ഇന്ത്യയിലെ പ്രോട്ടോകോൾ അനുസരിച്ച് മൂന്നാമത്തെ സ്ഥാനമാണ് ഒരു ഗവർണർക്ക് ഉള്ളത്, അത് എല്ലാ അർത്ഥത്തിലും. അപ്പോൾ അത്രയും വലിയ പ്രോട്ടോകോൾ ഉള്ള, അത്രമാത്രം കനത്ത സുരക്ഷാ സംവിധാനങ്ങളോടുകൂടി പൊതുസമൂഹത്തിൽ ഇടപെടേണ്ട വ്യക്തിയാണ് ഗവർണർ. അതിന് പ്രത്യേകമായ കൃത്യമായ മാർഗനിർദ്ദേശങ്ങളുമുണ്ട്. ഒരു ഗവർണർ യാത്ര ചെയ്യുന്ന യാത്രാ മാർഗം രണ്ടോ മൂന്നോ മാർഗങ്ങൾ ഒരേ സമയം തന്നെ പോലീസ് കണ്ടെത്തി അതെല്ലാം തന്നെ കൃത്യമായി പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്തിയിട്ട് ഏറ്റവും സുരക്ഷിതമായ മാർഗങ്ങളിലൂടെ എപ്പോഴും സഞ്ചരിക്കാൻ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കി അദ്ദേഹത്തെ കൊണ്ടുപോവേണ്ട ചുമതല പോലീസിനാണ്. എന്നാൽ ഇവിടെ നമ്മൾ കണ്ടത് അത്രമാത്രം അതീവ സുരക്ഷയോടുകൂടി യാത്ര ചെയ്യുന്ന അദ്ദേഹത്തിന്റെ മാർഗം കൃത്യമായി പ്രതിയോഗികൾക്ക്, എതിരാളികൾക്ക്, അക്രമികൾക്ക് മനസ്സിലാകുന്ന വിധം അവരുടെ കൈകളിൽ എത്തിയെങ്കിൽ അതിന്റെ അർത്ഥം സുരക്ഷാ ചുമതലയുള്ള പോലീസ് തന്നെ അത് ചോർത്തിക്കൊടുത്തു എന്ന് തന്നെയാണ്. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം സംഭവം നടന്നത് അങ്ങനെ തന്നെയാണ്. ഒരു തവണ, രണ്ട് തവണ, മൂന്നാമത്തെ തവണയും ആവർത്തിച്ചപ്പോഴാണ് ഗവർണർ നേരിട്ട് കാറിന് പുറത്തേക്ക് ഇറങ്ങുന്നത്. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഗവർണർ ഈ സുരക്ഷാ സംവിധാനങ്ങളുടെ പിഴവ് മനസ്സിലാക്കിയിട്ട് പോലും അദ്ദേഹത്തിന് പുറത്തിറങ്ങേണ്ടി വന്നത്. അപ്പോൾ ഇത് അതീവ ഗൗരവത്തോടു കൂടി കേന്ദ്രം കണക്കിലെടുക്കുകയും ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുകയും ചെയ്യും. അതായത് ഒരു സംസ്ഥാനത്ത് ഗവർണറായിട്ട് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്ക് മുകളിൽ അധികാരമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം മുഖ്യമന്ത്രിയെ ഇല്ലാ ഇല്ലാതായാൽ ആ സംസ്ഥാനം ഭരിക്കേണ്ടത് ഗവർണറാണ്. മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ തന്നെ ആ മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുത്ത് അതിന് ശുപാർശ കൊടുക്കേണ്ടതും ഗവർണറാണ്. ഇതൊക്കെ നമുക്കറിയാം. അത്രമാത്രം അതീവ ഗൗരവമുള്ള സുരക്ഷാ ചുമതല അടക്കമുള്ള ആ ഗവർണറുടെ ഈ യാത്രയെ സംബന്ധിച്ചിടത്തോളം വളരെ ആസൂത്രിതമായ രീതിയിൽ അത് ചോർത്തിക്കൊടുത്ത് അക്രമത്തിന് വിധേയമാക്കുന്ന തരത്തിൽ സംസ്ഥാന ഭരണകൂടം പ്രവർത്തിച്ചു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊക്കെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി അറിയാതെ നടക്കില്ല, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അറിവോടുകൂടിയാണ് ആക്രമണം ഉണ്ടാകുന്നത് എന്ന് ഗവർണർ തന്നെ തുറന്നടിക്കുമ്പോൾ അതിൽ വ്യക്തമാകുന്ന കാര്യം എന്താണ്? അപ്പോൾ ഇവിടെ ഭരണകൂടത്തെ ഭരണകൂടം നേരിടുകയാണ്. അതായത് ഗവർണർ എന്ന് പറയുന്ന ഭരണകൂട സംവിധാനത്തെ സംസ്ഥാന മന്ത്രിസഭ, മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഭരണകൂടം ഒരു പ്രതികാര ബുദ്ധിയോടുകൂടി നേരിടുന്ന അത്യപൂർവമായ, ഇതിനു മുമ്പ് ഒരിക്കലും നമ്മുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത ഒരു യുദ്ധമാണ് ഇപ്പോൾ നമ്മൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കേന്ദ്രത്തിന് കയ്യും കെട്ടി നോക്കിയിരിക്കാനാവില്ല. കേന്ദ്രത്തെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനം മാത്രമാണ് അവിടെ നടക്കുന്ന ഈ പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിച്ചാൽ അത് രാജ്യമാസകലം തെറ്റായ ഒരു സന്ദേശം കൊടുക്കും. പ്രോട്ടോകോളിന് ഇത്രയേ വിലയുള്ളൂ എന്ന് വരും. അതുകൊണ്ട് അതീവ ഗൗരവത്തോടു കൂടി കേന്ദ്രം ഇത് കണക്കിലെടുക്കുക തന്നെ ചെയ്യും. ഇനി സംസ്ഥാന പോലീസിന്റെ ഭാഗത്ത് നിന്ന് സംരക്ഷണം ഉണ്ടാവില്ല എന്ന് ബോധ്യമായ സ്ഥിതിക്ക് വേണ്ടി വന്നാൽ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര സേനകളെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ഗവർണർക്ക് സംരക്ഷണം കൊടുക്കേണ്ടി വരും. പക്ഷെ അത് അതീവ ഗൗരവമുള്ള വിഷയമാണ്. കാരണം കേരള പോലീസ് കാണിക്കുന്ന സംയമനമൊന്നും കാണിക്കാൻ കേന്ദ്രസേനയുടെ കേന്ദ്രസേനയ്ക്ക് ആവശ്യമില്ല. അവര് ഗവർണർക്ക് നേരെ ആക്രമണം ഉണ്ടാകും എന്ന് കണ്ടാൽ ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് കേന്ദ്രസേന. അതിനാണ് കേന്ദ്രസേന ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെയുള്ള ഒരു അതീവ ഗുരുതരവും ഗൗരവമായിട്ടുള്ള ഒരു സംഘർഷത്തിലേക്ക് ഗവർണർ പദവി പോലെയുള്ള ഒരു പദവിയെ അധപ്പതിപ്പിക്കുന്നത് സംസ്ഥാന ഗവൺമെന്റിന് ഭൂഷണമാണോ? ഇത് സംസ്ഥാന ഗവൺമെന്റും അതിന്റെ തലവന്മാരും ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഭരണ തകർച്ച നേരിട്ട് സാമ്പത്തികം തകർന്ന് കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളമില്ലാത്തതുപോലെ നാളെ ഇവിടുത്തെ കേരളത്തിലെ സ്കൂൾ അധ്യാപകർക്കും കെ എസ് ഇ ബിയിലെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർക്കും ശമ്പളമില്ലാതെ വരുന്ന ഒരവസ്ഥ സംസ്ഥാന ഭരണകൂടം മുന്നിൽ കാണുന്നുണ്ട്. ഏതായാലും അങ്ങനെ പോയി നാണം കെടുന്നതിന് മുമ്പ് എങ്ങനെയാലും ഞങ്ങളെ ഒന്ന് പിരിച്ചുവിട്ടാൽ പിന്നെ രക്ഷപ്പെട്ടല്ലോ. അപ്പൊ അതിനുള്ള ഒരു കുറുക്കുവഴി അന്വേഷിക്കുകയാണെന്നാണ് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. പാപ്പരാകുന്നതിന് മുമ്പ് പിരിച്ചുവിട്ടാൽ, പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ പിന്നെ അടുത്ത സമരമുറയായിട്ട് ഇറങ്ങിയാൽ മതിയല്ലോ.
അതെ.
അതല്ല, അധികാരത്തിൽ ഇരിക്കുകയാണെങ്കിൽ അടുത്ത മാസം ശമ്പളം കൊടുക്കേണ്ടത് എങ്ങനെ? അതുകൊണ്ട് വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും സുരക്ഷാ കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിന് നാണക്കേടാണ്, മന്ത്രിസഭയ്ക്ക് നാണക്കേടാണ്, സംസ്ഥാന പോലീസിന് മാനക്കേടാണ്. ഇതൊക്കെ തന്നെ അത്യപൂർവമായ, ഒരിക്കലും സംഭവിച്ചിട്ടില്ലാത്ത ചരിത്രത്തിലാദ്യത്തെ സംഭവമാണ്. ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുക്കേണ്ട വിഷയവുമാണ്.